ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടാസ്കിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പിക്ചർ ഉപയോഗിച്ച് സംസാരിക്കാൻ പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ഗൈഡഡ് സ്പീച്ച് അല്ല. നിങ്ങൾ എങ്ങനെ പറയണം എന്നതിൻ്റെ ചെറിയൊരു ഗൈഡൻസ് തരും. അത് എന്ത് പറയണമെന്നല്ല, എങ്ങനെ പറയണം എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയാണ് ഈ നാല് കാര്യങ്ങൾ ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റുമെങ്കിൽ don't mind anything, just speak, carry on. Okay, kick start your speaking and keep going. Okay, നമുക്ക് നോക്കാം. ഈ ഒരു പിക്ചറിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ പിക്ചർ കണ്ടിട്ട് നമുക്ക് എന്താണ് തോന്നുന്നത്? ഈ പിക്ചർ ഏത് തരം പിക്ചറാണ്? ഫോട്ടോ ആണോ, അങ്ങനെ ഡ്രോയിങ് ആണോ, കാർട്ടൂൺ ആണോ, കാരിക്കേച്ചർ ആണോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരം പെയിന്റിംഗ് ആണോ എന്നൊക്കെ പറയാം. ഓക്കെ, ഈ പിക്ചറിന് അർത്ഥതലങ്ങളുണ്ടോ? ഇത് എവിടെ നിന്നെടുത്ത പിക്ചറാണ്? ഇതെല്ലാം ചേർത്തുകൊണ്ട് ആണ് ഇംഗ്ലീഷിൽ നമ്മൾ സംസാരിക്കേണ്ടത്. സംസാരിച്ചിട്ട് നന്നായിട്ട് അതിനുശേഷം ഇതിൽ എന്തൊക്കെയാണ് നിങ്ങൾ കാണുന്നത് എന്ന് ചോദിക്കുക. നിങ്ങൾ ഏതാണ് സ്ഥലം, ആരൊക്കെയാണുള്ളത്, എന്തൊക്കെയാണുള്ളത് എന്ന് മാത്രം പറയാം. മൂന്നാമതായിട്ട് ഇതിലുള്ള ആളുകൾ എന്താണ് ചെയ്യുന്നത് എന്നാണ് പറയേണ്ടത്. നാലാമതായിട്ട് നമ്മൾ പറയേണ്ടത് നമ്മൾ ഈ സംഗതിയെക്കുറിച്ച് നമ്മുടെ അഭിപ്രായം എന്താണ് എന്നാണ്. അപ്പോൾ first of all, what kind of picture is this and what and who are there in the picture, എന്തൊക്കെയാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് ഈ പിക്ചറിലുള്ളത് എന്ന് പറയാം. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത് എന്ന് പറയാം. നാലാമതായിട്ട് നമ്മുടെ ഒരു ഒപ്പീനിയനായിട്ട് പറയാം. ഓക്കെ, പൊളിക്കുക, അടിച്ച് പൊളിച്ച് സംസാരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനറെ വിളിച്ച് പറഞ്ഞു കൊടുക്കുക. I can see a man in the picture and I can see so many people behind him എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്തൊക്കെയാണോ തോന്നുന്നത് ഈ ഒരു പിക്ചറിലെ സിറ്റുവേഷനിൽ ഇതിലൊരു മീനിങ് ഉണ്ട് യഥാർത്ഥത്തിൽ, അല്ലേ? ഈ ഒരു ആള്, ഇയാളുടെ പ്രായം നോക്കുക, അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ പ്രായം നോക്കുക, അവരെന്ത് ചെയ്യുന്നു നോക്കുക, ഇയാൾ എന്ത് ചെയ്യുന്നു, ഇയാളുടെ മുഖഭാവം നോക്കുക, ഇയാളുടെ ശരീരത്തിലെ അയാളുടെ ഡ്രസ്സില് ചില അടയാളങ്ങളുണ്ട്. ഈ അടയാളങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നത് നോക്കുക. നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് തോന്നുന്നത്? ഇതൊരു ഫ്രീ സ്പീച്ചാണ്, അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ കമന്റ് പറയുന്നില്ല. ജസ്റ്റ് ഒന്ന് പറഞ്ഞ് പ്രിപ്പയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പേഴ്സണൽ ട്രെയിനർക്ക് അയച്ചു കൊടുത്താൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഓക്കെ, മിനിമം 3 മിനിറ്റ്, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മിനിമം 3 മിനിറ്റ് നിങ്ങൾ ഈ ഒരു പിക്ചറിനെ കുറിച്ച് സംസാരിച്ചിരിക്കണം.